ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വന്തം വീട്ടിലേക്കുള്ള റോഡ് നിർമ്മിക്കാൻ എസ്ടി ഫണ്ട് ദുരുപയോഗം ചെയ്തത് അന്വേഷിക്കണമെന്നും കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് അംഗവുമായ ഫ്രാൻസിസ് അറയ്ക്കപ്പറമ്പിൽ ആവശ്യപ്പെട്ടു. കരിഞ്ഞാറ്റിൽപ്പടി കാരിയാടിപ്പടി എന്ന പേരിലാണ് ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് 4 ലക്ഷം രൂപ എസ്ടി ഫണ്ട് ചിലവഴിച്ച് റോഡ് നിർമ്മിച്ചത്. ഈ റോഡ് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിക്കാതെയാണ് പഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയതെന്നും ഫ്രാൻസിസ് ആരോപിച്ചു.
അധികാര ദുർവിനിയോഗം നടത്തിക്കൊണ്ട് പഞ്ചായത്തിൻ്റെ ST കോളനികളിൽ ചെലവഴിക്കേണ്ട ഫണ്ട് സ്വന്തം വീട്ടിലേക്ക് പോകുന്ന വഴി കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടി വിനിയോഗിച്ചിരിക്കുകയാണ്. ഇതിനുവേണ്ടി ആദ്യമായി പഞ്ചായത്തിന്റെ ഓൺ ഫണ്ടിൽ നിന്ന് കരിഞ്ഞാറ്റിൽപ്പടി കാരിയാപ്പടി എന്ന് പറയുന്ന റോഡിലേക്ക് ഫണ്ട് വയ്ക്കുകയും അത് പ്രദേശവാസികൾ തടഞ്ഞതോടുകൂടി ആ പണി നടത്തുവാൻ സാധിച്ചില്ല. എന്നാൽ അതിനുശേഷം കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും ST ഫണ്ടായ 4 ലക്ഷം രൂപ ആ റോഡിലേക്ക് വകയിരുത്തി പണി പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഭരണസമിതി വന്നതിന് ശേഷം ഏതൊക്കെ റോഡുകൾ പഞ്ചായത്തിൻ്റെ ആസ്തിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നും ഒഴിവാക്കിയിട്ടുണ്ടെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കേണ്ടതാണ്. കാരണം ഈ റോഡ് കൃത്രിമമായി ആസ്തി രജിസ്റ്റർ കയറ്റിയതിനു ശേഷം ഫണ്ട് വെച്ചിട്ടുള്ളതാണ്. ഈ റോഡ് ST fund ഈ റോഡിൽ വിനിയോഗിക്കണമെങ്കിൽ, അതായത് ആ റോഡിൻ്റെ ഡയറക്റ്റ് ബെനിഫിഷ്യറി ആയിട്ടുള്ള അഞ്ചോളം കുടുംബങ്ങൾ, ട്രൈബൽ കുടുംബങ്ങൾ ആ റോഡിൻ്റെ ഇരുവശങ്ങളുമായി ഉണ്ടാകണം. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ST fund വിനിയോഗിക്കാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അപ്പം പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ സ്വാധീനം ഉപയോഗിച്ച്, അധികാരം ഉപയോഗിച്ചുകൊണ്ട്, ഉദ്യോഗസ്ഥരെ വിലക്കെടുത്തുകൊണ്ട് അവിടെ ഫീസിബിലിറ്റി ഉണ്ടാക്കുകയും ആ ഫീസിബിലിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ വർക്ക് നടന്നിട്ടുള്ളത്.